കുളിപ്പിക്കാൻ ഒരു ദിവസം താമസിച്ചത് കൊണ്ടാണോ അതോ ഇനി മടി കൊണ്ടാണോ ബലരാമനെ ഞാൻ എല്ലായിടത്തും തപ്പി നടക്കുക. ഞാൻ റൂമിനകത്ത് മൊത്തം പോയി നോക്കി, കാറിനടിയിലൊക്കെ നോക്കി, എന്നിട്ട് വീടിന് ചുറ്റോടെ ചുറ്റും ഇനിയൊന്ന് നടന്ന് നോക്കാമെന്ന് വെച്ചു. കാരണം ആശാന് ഞാൻ ഒരു സ്ഥലത്ത് ചെല്ലുമ്പം വേറൊരു സ്ഥലത്തോട്ട് പോകും, മറ്റൊരു സ്ഥലത്ത് ചെല്ലുമ്പം വേറൊരു സ്ഥലത്തോട്ട് പോകും. എല്ലാ ഞായറാഴ്ചകളിലും കൃത്യമായിട്ട് അവനെ കുളിപ്പിക്കുന്ന. പക്ഷേ ഇന്ന് തിങ്കളാഴ്ച ആയിപ്പോയി, ഒരു ദിവസം വൈകിപ്പോയി. ഇനി അതിൻ്റെ പ്രതിഷേധം കൊണ്ടാണോ എന്നറിയത്തില്ല, ഞാനിങ്ങനെ കറങ്ങി നടന്ന് നോക്കുക. അവസാനം അടുക്കള ഇവരെ പോയി നോക്കി. ദാ കറങ്ങി തിരിഞ്ഞ ആശാൻ വന്ന് നമ്മുടെ ഒരു റൂമിൽ കയറി സുഖമായിട്ട് പാത്ത് കിടന്നുറങ്ങുക. ഇവൻ പൂച്ചയുടെ സ്വഭാവമാണെന്ന് തോന്നുന്നു, കണ്ണടച്ച് കിടന്നാൽ ഞാൻ അറിയത്തില്ലെന്നാ വിചാരം. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് ആശാനെ കൊണ്ടുപോയി കുളിപ്പിക്കാം. നേരെ ആശാനെ വൃത്തിയായിട്ടൊന്ന് കുളിപ്പിച്ചതിന് ശേഷം ഇനി ആശാനെ ഫ്രീ ആയിട്ടങ്ങ് തുറന്നു വിടും. കാരണം കുളിപ്പിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അവൻ ഭയങ്കര ഉഷാറാണ്, നല്ല ഉന്മേഷത്തിലായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഈ ബലരാമൻ്റെ അടിപൊളി ഒരു കുളി നമുക്ക് കാണാം. ആശാനായിട്ട് സ്പെഷ്യലായിട്ട് വാങ്ങിച്ചു വെച്ചിരിക്കുന്ന ഷാമ്പു ഒക്കെ നന്നായിട്ട് ദേഹത്തങ്ങോട്ട് പുരട്ടി, എന്നിട്ട് അവനായിട്ട് സ്പെഷ്യലായിട്ട് വാങ്ങിച്ചു വെച്ചിരിക്കുന്ന ഒരു ബ്രഷുണ്ട്. ആ ബ്രഷ് ഇട്ട് നന്നായിട്ട് ദേഹമൊക്കെ ഉരച്ച് എൻ്റെ തോളത്തൊട്ടൊക്കെ എടുത്ത് കൈയൊക്കെ വെച്ചിട്ട് കാലിനടിയിലും കൈക്കടിയിലും ഒക്കെ നല്ല വൃത്തിയായിട്ട് അങ്ങോട്ട് തേച്ച് അടിപൊളിയായിട്ട് അങ്ങോട്ട് കുളിപ്പിക്കുക. എൻ്റെ പൊന്നോമനയായവൻ. ആശാന് നല്ല സുഖമായി കുളിപ്പിക്കുമ്പോൾ അനങ്ങാതെ അങ്ങ് നിൽക്കും. പക്ഷേ കുളിപ്പിക്കാൻ കൊണ്ടുവരുന്ന കാര്യമാണ് ഇത്തിരി ബുദ്ധിമുട്ട്. അവനെ ഏതാണ്ട് തൂക്കിക്കൊല്ലാൻ കൊണ്ടുവരുന്ന അവസ്ഥയിലാണ് അവനെ കുളിപ്പിക്കാൻ കൊണ്ടുവരുന്നത്. കാരണം അവൻ്റെ വിചാരം അവനെ എന്തോ ഞാൻ ചെയ്യാൻ പോവാണെന്നുള്ളതാണ്. പക്ഷേ ഇവിടെ വന്ന് 2 കപ്പ് വെള്ളം അവൻ്റെ ദേഹത്ത് ഒഴിച്ചു കഴിയുമ്പോഴത്തേനും ആശാൻ നല്ല ഉഷാറാകും. പിന്നെ എൻ്റെ കൂടെ ഭയങ്കര കളിയായിരിക്കും. ആശാനെ കുളിപ്പിച്ച് കഴിഞ്ഞാൽ പിന്നെ പ്രത്യേക ഒരു ഊർജ്ജമാണ്. ഇവിടെ കിടന്ന് മുറ്റത്ത് കിടന്നുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്നിട്ട് 3-4 ചാട്ടവും എന്നെ ഒരു 5-6 കടിയൊക്കെ ആയിട്ട് സൂപ്പർ കളികളായിരിക്കും. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷമാണ് അവൻ്റെ ഏറ്റവും അടുത്ത ഫ്രണ്ട്, കൂട്ടുകാരൻ അല്ല കൂട്ടുകാരിയാണ്, നമ്മുടെ മല്ലിക്കിളി പൂച്ചക്കുട്ടി വന്നിട്ടുണ്ട്. ഇത് പൂച്ചക്കുട്ടിയല്ല, വലിയ പൂച്ചയാ. അവളുടെ കൂടാണ് ഇവൻ്റെ ഏറ്റവും വലിയ കളികൾ മൊത്തം ഉള്ളത്. കണ്ടില്ലേ, അവളെ കടിക്കുന്നു, മാന്തുന്നു. അവസാന നിമിഷം അവക്ക് തീരെ സഹിക്കാതെ വരുമ്പം തിരിച്ചൊരാക്രമണമുണ്ട്. അത് ഇന്ന് നടക്കുമോ ഇല്ലയോ എന്ന് ഞാൻ പേടിച്ച് പേടിച്ച് നിൽക്കുക. കാരണം അവളുടെ കൈ നഖമൊക്കെ നീട്ടി വെച്ചൊരടി അങ്ങോട്ട് അടിച്ചു കൊടുക്കും അവൻ്റെ മുഖത്തിനിട്ട്.
പക്ഷെ അവൻ മുഖത്ത് കൊള്ളാതെ മിക്കവാറും ഒക്കെ ഒഴിഞ്ഞ് മാറാറുണ്ട്. ഒരു തവണ എന്തോ അവന് കൊണ്ടിട്ടുണ്ട്. പിന്നെ അവിടെ അടുത്തുള്ള കളി മൂത്ത് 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 താണ്ട ചവിട്ടിയെ വരെ കളിക്കാൻ തുടങ്ങിയിട്ടുണ്ട് അവൻ. <laughs> നമ്മൾ വീട്ടിൽ വാങ്ങിച്ചിട്ടിരിക്കുന്ന ചവിട്ടിയല്ല പിന്നീടുള്ള അവൻ്റെ കളി. പക്ഷേ വേറൊരു കാര്യമുണ്ട്, അവക്ക് അവനെ ഭയങ്കര സ്നേഹമാണ്. കണ്ടില്ലേ, എത്ര കടി കിട്ടിയിട്ടും എത്ര ചവിട്ട് കിട്ടിയിട്ടും അവൻ്റെ പുറകേ ചെന്നിട്ട് അവൻ്റെ കാലിനിടെ കൂടി ഇങ്ങനെ തഴുകി തഴുകി നടക്കും. അവക്ക് വലിയ ഇഷ്ടമാണ് അവനെ. ഇനിയിപ്പം മലന്ന് കിടന്നു കൊടുക്കും, കമന്ന് കിടന്നു കൊടുക്കും. ഭയങ്കര കളിയാണ് രണ്ടും കൂടെ. <laughs> കണ്ടില്ലേ? അയ്യോ, നമുക്കിത് കാണുന്നുണ്ടെ പേടി വരും സത്യം പറഞ്ഞ. ഇതുപോലെ സുഹൃത്തുക്കളായിട്ട് ഒരു പൂച്ചയും പട്ടിയും ഞാൻ ഇതുവരെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. അത്രയ്ക്ക് സുഹൃത്തുക്കളാണ് ഇവർ രണ്ടുപേരും. <laughs> സാധാരണ പൂച്ചകളെ കണ്ട പട്ടികളൊക്കെ കുരച്ചോടിക്കും. ഇവനാണെ കൊരയല്ല, വാല് വാട്ടിക്കൊണ്ട് അവിടെ പുറകെ നടക്കുക. കണ്ടോ, അവള് പോകാൻ തുടങ്ങുന്നുണ്ടെങ്കിൽ അവളെ വിടാതെ ഒരു കൈ കൊണ്ട് ഇങ്ങനെ പിടിച്ച് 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 ഇങ്ങോട്ട് കൂടെ നിർത്തുക. അയ്യോ, അവന്റെ കടി സഹിക്കാൻ വയ്യാതെ അവള് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് മാറി മാറി ആ തൂക്കിയിട്ടിരിക്കുന്ന അതിനടിയിലോട്ട് കയറി നിൽക്കുക. പക്ഷേ എന്തോ ചെയ്യാൻ അവൻ വിടത്തില്ല. <laughs> ആ, ദാണ്ട അടുത്തത്. അയ്യോ, അവൻ വെളിയിൽ ചാടി നിന്ന് അവൾ വരുന്ന സ്ഥലം കൃത്യമായിട്ട് അവൻ അറിയാമെന്ന് തോന്നുന്നു. അതുകൊണ്ട് തന്നെ അവൻ വെളിയിൽ ചാടി നിന്നു. ഇനി വെളി കിടന്നുള്ള പരാക്രമമാണ്, അവളെ വിടുന്നതേ ഇല്ല. അവൾ മിക്കവാറും എണീറ്റ് പോകാൻ വേണ്ടിയിട്ടാണ് ഇവിടെ വരെ എത്തിയത്. പക്ഷെ അവളെ വിടാതെ പിടിച്ചിരിക്കുക. അവിടെ സ്നേഹം കണ്ടില്ലേ, അവൾ തിരിച്ചു താണ്ടേ അവൻ്റെ പുറകെ വരിക. <laughs> ദാ കമന്ന് കിടന്നു കൊടുത്തിട്ടുണ്ട്, നീ എന്നെ എന്ത് വേണേ ചെയ്തോളാൻ എന്നുള്ള അർത്ഥത്തിൽ. <laughs> ഭയങ്കര കൂട്ടുകാരാ, ഒരമ്മ പെറ്റ മക്കളെ പോലെ. ആ, ഇനി അടുത്തത് ചെടിച്ചട്ടിയുടെ മൂട്ടി കിടന്നുള്ള കളികളാണ് രണ്ടും കൂടെ. അപ്പോൾ എങ്ങനെയുണ്ട് ഇന്നത്തെ വീഡിയോ? എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യണം. ഓക്കെ, ഇതൊക്കെയാണ് രണ്ടുപേരുടെയും കളികൾ. അയ്യോ, അവളെണീറ്റ് ഓടി, അവൻ്റെ അവിടെ പുറകെ അവന് ഓടുന്നുണ്ട്. ബലരാമൻ ഇന്ന് മൊത്തത്തിൽ ഇളകി നിൽക്കുക. കാരണം കുളിപ്പിച്ചു കഴിഞ്ഞാൽ അവന് ഇത്തിരി ഇളക്കം കൂടുതലാണ്. ഇന്ന് രാവിലെ കുറച്ചെന്തോ ആഹാരം എന്തോ കഴിച്ചിട്ടുള്ളൂ, ചപ്പാത്തി എന്തോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും ബായ്.